ഗുരുദേവായ നമഃ.
നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം ഗുരുദേവന്റെ പ്രധാന ശിഷ്യനായ ബോധാനന്ദ സ്വാമികളാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് മകരം മൂന്നിന് ഈ ക്ഷേത്രസന്നിധിയിലാണ് ശിവഗിരി തീർത്ഥാടനത്തിന് ശ്രീ gurudevan അനുമതി നൽകിയത്.
കോട്ടയം നാഗമ്പടം മഹാദേവ ക്ഷേത്രം ചരിത്രപരമായിട്ട് ഗുരുദേവനുമായിട്ട് ധാരാളം ബന്ധങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗം, അതിൽ എസ് എൻ ഡി പി ശാഖകൾക്ക് ആദ്യമായിട്ട് നൂറ്റിയെട്ട് ശാഖകൾക്ക് അംഗത്വം കൊടുക്കുന്നത് നാഗമ്പടം ക്ഷേത്രാങ്കണത്തിലുള്ള ഈ മാവിൻ ചുവട്ടിൽ വെച്ചാണ്. അതുപോലെ തന്നെ ശിവഗിരി തീർത്ഥാടനത്തിന് ആദ്യമായിട്ട് അനുവാദം കൊടുക്കുന്നതും നാഗമ്പടം ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് ടി കെ കിട്ടൻ റൈറ്ററും വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യരും കൂടി ചേർന്ന് ഗുരുദേവനോട് ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് സംസാരിക്കുകയും ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് gurudevan പ്രത്യേകമായ എട്ട് കൽപ്പനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തതായിട്ടാണ് ചരിത്രത്തിൽ പറയുന്നത്. പ്രധാനമായിട്ട് വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കൈത്തൊഴിൽ, വാണിജ്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യ തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ശിവഗിരിയിൽ എത്തുന്നവർക്ക് പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നടത്തിച്ച് അറിവുള്ളവരാക്കി വിടണം എന്ന് gurudevan കൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ബോധാനന്ദ സ്വാമികളാണ്. ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം ബോധാനന്ദ സ്വാമികൾ നാഗമ്പടത്ത് ശിവപ്രതിഷ്ഠ നടത്തി എന്നാണ് അറിയപ്പെടുന്നത്. gurudevan സാധാരണയായി കോട്ടയത്ത് വരുന്ന സമയത്ത് നാഗമ്പടം ക്ഷേത്രാങ്കണത്തിൽ വന്ന് വിശ്രമിക്കുകയും ശിഷ്യന്മാർ ഇവിടെ വന്ന് ഗുരുദേവനെ കാണുകയും ചെയ്യുക പതിവായിരുന്നു.
ഗുരുദേവായ നമഃ.